നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പിതൃത്വം തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ട് CPM-ഉം കോൺഗ്രസും തമ്മിലടിക്കുമ്പോൾ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ നിശബ്ദമായി പ്രവർത്തിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് കേരളത്തിലെ BJPക്കാർ പോലും രണ്ടു വാക്ക് പറയുന്നില്ല. കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്ന സമയത്ത് പദ്ധതി നടപ്പാക്കാതിരിക്കാനുള്ള എല്ലാ കളികളും കേരളത്തിലെ നേതാക്കൾ കളിച്ചു. കോൺഗ്രസ് സംസ്ഥാനത്ത് അധികാരത്തിലിരുന്നപ്പോൾ DMKയുടെ സമ്മർദ്ദത്തിന് വഴി ഹൈക്കമാൻഡ് പദ്ധതിക്ക് തുരങ്കം വെച്ചു. ഉമ്മൻചാണ്ടിയുടെ കാലത്തും MV Raghavan മന്ത്രിയായിരുന്നപ്പോഴും പദ്ധതിക്കെതിരെ CPM ശക്തമായ സമരങ്ങൾ നടത്തി. ഇതാണ് വിഴിഞ്ഞത്തിന്റെ യഥാർത്ഥ ചരിത്രം. ഇത് മറന്നുകൊണ്ടാണ് CPM-ഉം കോൺഗ്രസും കളിക്കുന്നത്. നിലവിലെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ കരാറിലെ പല വ്യവസ്ഥകളും സംസ്ഥാന താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. പൊതു സ്വകാര്യ പദ്ധതികളിലെ നിർമ്മാണ നടത്തിപ്പ് കാലാവധി 30 വർഷമായി സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖ കരാറിൽ അത് 40 വർഷമാക്കി ഉയർത്തി. അങ്ങനെ കരാറുകാരായ Adani പോർട്സിന് 29,217 കോടി രൂപയുടെ അധിക വരുമാനം കിട്ടും. നടത്തിപ്പ് 10 വർഷത്തിനു പകരം 20 വർഷം കൂടി കാലാവധി അനുവദിക്കാമെന്ന വ്യവസ്ഥയും ചട്ടവിരുദ്ധമാണ്. അതുവഴി 61,095 കോടി രൂപയുടെ അധിക വരുമാനം അദാനിയുടെ കീശയിലേക്ക് പോകുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതികൾക്ക് സ്വകാര്യ ഏജൻസികൾ ചെലവ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകൾ പരിശോധിച്ച ശേഷം മാത്രമേ അംഗീകരിക്കാവൂ. PPP കരാറുകളിൽ സർക്കാർ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും CAG ശുപാർശ ചെയ്തിട്ടുണ്ട്. സർക്കാർ പണം മുടക്കി വിഴിഞ്ഞത്ത് നിർമ്മിക്കുന്ന മത്സ്യബന്ധന തുറമുഖം ഉപയോഗിക്കുന്ന തൊഴിലാളികളിൽ നിന്ന് ഫീസ് പിരിക്കാനുള്ള അവകാശം അദാനിക്ക് നൽകിയത് കരാർ നിബന്ധനയിലെ പാകപ്പിഴയാണ്. കരാറുകാർക്ക് അർഹതയില്ലാത്ത സാമ്പത്തിക സഹായം നൽകുന്നതിന് തുല്യമാണ്. ഇത് പരിഹരിക്കാൻ കരാറിൽ ഭേദഗതി വരുത്തണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ അദാനിയുടെ കുംഭം നിറയ്ക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കിയാണ് ഉമ്മൻചാണ്ടി കരാർ ഒപ്പിട്ടത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ പദ്ധതി ഇന്നും യാഥാർത്ഥ്യമാകില്ലായിരുന്നു. സർക്കാർ പറയുന്ന നിർദ്ദേശങ്ങൾ കോർപ്പറേറ്റ് കമ്പനികളൊന്നും അംഗീകരിക്കില്ല. ആത്യന്തികമായി അവരുടെ ലക്ഷ്യം ലാഭമാണല്ലോ. അതുകൊണ്ട് മാത്രമല്ല ഉമ്മൻചാണ്ടി അദാനി മാത്രം പങ്കെടുത്ത ടെൻഡർ നടപടികൾ റദ്ദാക്കാതെ അവർക്ക് തന്നെ കരാർ നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദാനിയും തമ്മിലുള്ള ബന്ധം ഉമ്മൻചാണ്ടിക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തടസ്സവും ഉണ്ടാകില്ലെന്ന് ഉറപ്പായിരുന്നു. ഇതറിയാവുന്ന കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കൾ ഹൈക്കമാൻഡിൽ ഇടപെട്ട് അദാനിക്ക് കരാർ കൊടുക്കരുതെന്ന് പറയിച്ചു. അങ്ങനെ ഹൈക്കമാൻഡും ഇടപെട്ടെങ്കിലും ഉമ്മൻചാണ്ടി ആ മതിലും ചാടിക്കടന്നു. കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. അങ്ങനെയാണ് പദ്ധതിക്ക് തുടക്കമാകുന്നത്. കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്ന കാലത്ത് സുരക്ഷയുടെ പേരിൽ നിർണായക ക്ലിയറൻസ് കിട്ടിയിരുന്നില്ല. എന്നാൽ അദാനി കരാർ ഏറ്റെടുത്തതിനു പിന്നാലെ മോദി സർക്കാർ എല്ലാ അനുമതികളും പെട്ടെന്ന് നൽകി. അതാണ് മോദി അദാനി ബന്ധം. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ കാർഗോ ഷിപ്പ് MSC കമ്പനിയുടെ IRINA ആണ്.
1312 അടി നീളമുള്ള ഈ കപ്പലിന് ഏകദേശം 4 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പം കാണും. നീളം ഈഫൽ ടവറിനേക്കാൾ കൂടുതൽ. 24,346 കാർഗോ വഹിക്കാൻ പറ്റുന്ന ഈ കപ്പലിന് പോലും യാതൊരുവിധ ഡ്രഡ്ജിങ്ങും കൂടാതെ വിഴിഞ്ഞത്ത് വരാൻ സാധിക്കും. അതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകത. വിഴിഞ്ഞം പദ്ധതിയിൽ ആദ്യമായി ഒരു കരാർ ഒപ്പുവയ്ക്കുന്നത് 1999 നായനാർ സർക്കാരാണ്. നായനാർ മാറി ആന്റണി, ഉമ്മൻചാണ്ടി സർക്കാരുകൾ വന്നിട്ടും ഒന്നും നടന്നില്ല. പക്ഷേ നായനാർ സർക്കാർ ഒപ്പിട്ട കരാർ റദ്ദാക്കി സൂം ഡെവലപ്പേഴ്സിന് കരാർ നൽകി. പിന്നീട് VS Achuthanandan മുഖ്യമന്ത്രിയായി. കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാർ പദ്ധതിക്ക് ആപ്പുവച്ചു. കരാർ കമ്പനിക്ക് ചൈനീസ് ഓഹരിയുണ്ടെന്ന് പറഞ്ഞ് സുരക്ഷാ അനുമതി നൽകിയില്ല. VS സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു. പദ്ധതി PPP മോഡലിൽ റീടെൻഡർ ചെയ്യാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ആഗോള മീറ്റ് സംഘടിപ്പിച്ചു. റീടെൻഡറിൽ ആദ്യമായി ഒരു കമ്പനി ഈ ടെൻഡർ വിളിക്കുന്നു. ആ കമ്പനി 115 കോടി സർക്കാരിന് ഇങ്ങോട്ട് തരാമെന്ന് അറിയിക്കുന്നു. അങ്ങനെ ലാൻകോ കൊണ്ടപ്പള്ളി എന്ന കമ്പനിയുടെ ടെൻഡറുമായി സർക്കാർ മുന്നോട്ട് പോയി. കോൺഗ്രസുകാർക്കത് സുഖിച്ചില്ല. ചില കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടെ സൂം കൺസോർഷ്യം കോടതിയിൽ പോയി. നിയമക്കുരുക്കായതോടെ ലാൻകോ പദ്ധതിയിൽ നിന്നും കൊണ്ടോടി. അതോടെ VS പദ്ധതി നടപ്പാക്കാൻ ഇന്റർനാഷണൽ ഫൈനാൻസ് കോർപ്പറേഷനെ തുറമുഖ പദ്ധതിയുടെ കൺസൾട്ടന്റായി സർക്കാർ നിയമിച്ചു. ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡ്യൂറി എന്ന സ്ഥാപനത്തെ മാർക്കറ്റ് പഠനത്തിന് ചുമതലപ്പെടുത്തി. ഡ്യൂറി നടത്തിയ വിശദമായ പഠനത്തിൽ വിഴിഞ്ഞം തുറമുഖം പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടത്തുന്നത് പ്രായോഗികമല്ലെന്ന് കണ്ടെത്തി. തുറമുഖ നിർമ്മാണം തുടങ്ങുന്നതിനുള്ള പരിസ്ഥിതി ക്ലിയറൻസിനായി 2010 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാരിന് അപേക്ഷ സമർപ്പിക്കുന്നു. ഈ അപേക്ഷ കോൺഗ്രസ് നേതാവ് ജയറാം രമേശിന് കീഴിലുള്ള പരിസ്ഥിതി മന്ത്രാലയം പരിശോധിക്കുകയും വല്ലാർപാടം, കുളച്ചൽ, മദ്രാസ്, തൂത്തുക്കുടി തുറമുഖങ്ങൾക്ക് സമീപത്തായതിനാൽ പരിസ്ഥിതി പഠനത്തിന് അനുവാദം നൽകാനാകില്ലെന്ന മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് കേരളത്തിന്റെ ആവശ്യം നിരസിച്ചു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ കളിയായിരുന്നു അതിന് പിന്നിൽ. 2011 ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുന്നു. 2014 കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നു. പിന്നെ നടന്നതാണ് ചരിത്രം. ന്യൂസ് ഡെസ്ക് malayalivartha.